ഹായ് ഹലോ, അപ്പോൾ Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ലാവണ്യയും അശ്വിനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. ലാവണ്യയ്ക്ക് കല്യാണം എന്താണെന്നും ആ ഒരു താലിയുടെ മഹത്വം എന്താണെന്നൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഒരുപാട് തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അപ്പോൾ ആ ഒരു തന്ത്രങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ, ഇനി ലാവണ്യയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അശ്വിനും ശ്രുതിയും തമ്മിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ശ്രുതി വന്ന പാടെ തന്നെ ലാവണ്യയോട് ഓരോ കാര്യങ്ങളും ശ്രീരാമന്റെയും സീതയുടെയും അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അതുവഴി ലാവണ്യക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ലാവണ്യ അത് കേൾക്കാൻ വേണ്ടി പോകുന്നില്ല. താൻ ഇതൊന്നും ഒട്ടും താല്പര്യപ്പെടുന്നില്ല, നീ ഓരോന്നും പറഞ്ഞ് എന്നെ മൂഡ് ഓഫ് ആക്കരുത് എന്ന് പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. എന്നാൽ ലാവണ്യയുടെ ഈ ഒരു ദേഷ്യപ്പെടലോ അല്ലെങ്കിൽ ലാവണ്യയുടെ ഈ ഒരു സംസാരത്തിലോ ഒന്നും നമ്മുടെ ശ്രുതി എന്തായാലും പിന്തിരിയാനൊന്നും പോകുന്നില്ല. എങ്ങനെയെങ്കിലും രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക, അതിനൊരു വലിയൊരു വഴി മാത്രമേ, ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി നേരെ അശ്വിൻ്റെ റൂമിലോട്ട് ചെല്ലുവാണ്. അപ്പോൾ അവിടെ അശ്വിനൊന്നും ഇല്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, എന്തായാലും ഞാൻ അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്, അതുകൊണ്ട് ഞാനായിട്ടാണ് ഇതിന്റെ പിന്നിൽ എന്ന് ആരും മനസ്സിലാക്കരുത് എന്ന് കൃഷ്ണനോട് പറഞ്ഞതിന് ശേഷം ശ്രുതി നേരെ ചെന്ന് അവിടെയെല്ലാം നോക്കുന്നുണ്ട് അശ്വിന്റെ ഫോണ്. അപ്പോഴാണ് അശ്വിന്റെ ഫോൺ ബെഡിലിരിക്കുന്നത് കണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുകയും എന്നിട്ട് അതിന്റെ റിംഗ് ടോൺ ചേഞ്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് റിംഗ് ടോൺ ചേഞ്ച് ചെയ്ത് ഫോൺ അവിടെ വെച്ച് ആ സെക്കൻഡിൽ തന്നെ നമ്മൾ അശ്വിൻ കയറി വരുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ശ്രുതിയെ കണ്ട ഉടനെ തന്നെ നീ എന്താ ഇവിടെ, നീ എന്തിനാ എൻ്റെ റൂമിൽ കയറിയത് എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ തനിക്കൊന്നും പറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പൊ എന്താണ് പറയേണ്ടത് എന്ന് ആലോചിക്കുന്ന സമയത്താണ് ശ്രുതി പറയുന്നത് എന്നെ അഞ്ജലി ചേച്ചിയാണ് പറഞ്ഞു വിട്ടതെന്നും ബാസ്ക്കറ്റ് എടുത്തുകൊണ്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ആ ഒരു ബാസ്ക്കറ്റ് എടുത്തുകൊണ്ട് ഓടുവാണ്. പക്ഷെ അശ്വിൻ ആദ്യം ചെറുതായിട്ടൊരു ഡൗട്ട് തോന്നിയെങ്കിലും അശ്വിൻ അത് കാര്യമാക്കാതെ ആ എന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. അങ്ങനെ അശ്വിൻ നേരെ ആ ഒരു മീറ്റിങ്ങിന് തയ്യാറെടുക്കുവാണ്. അങ്ങനെ ശ്രുതി വരുന്ന സമയത്ത് നമ്മുടെ ലാവണ്യയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ കഥകൾ വീണ്ടും വീണ്ടും പറഞ്ഞ് ലാവണ്യെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം നമ്മുടെ ആകാശ് ആണെങ്കിൽ അവിടെ ആ ഒരു വർക്ക്ഷോപ്പിൽ തന്റെ വണ്ടി നന്നാക്കാൻ വേണ്ടി വന്ന സമയത്താണ് പ്രീതിയെ കാണുന്നത്. അപ്പൊ പ്രീതി എങ്ങനെയെങ്കിലും എന്നെ കണ്ടാൽ മതിയായിരുന്നു, പക്ഷെ ഞാനായിട്ട് അവളെ വിളിക്കുന്നില്ല, എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രീതി ആകാശിനെ കാണുന്നത്. അപ്പൊ അവർ രണ്ടുപേരും parasparam കാണുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രീതി വന്നിട്ട് ആകാശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഇപ്പോ ഈ വർക്ക്ഷോപ്പിൽ വണ്ടി എന്താ സാർ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്റെ വണ്ടി കംപ്ലൈന്റ് ആയതെന്നും ആ വണ്ടി നന്നാക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചു. ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും parasparam ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയെ പറ്റിയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ സംസാരത്തിന്റെ ഇടയിലാണ് ഒരു ശബ്ദമൊക്കെ ഇങ്ങനെ ഇടറുന്നത് പോലെ പ്രീതിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ സാറിന് വെള്ളം എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ വെള്ളം വേണം. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന അയാൾ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ വെള്ളമുണ്ട് സാറേ, സാർ ഇവിടെ നിന്ന് വെള്ളം കുടിച്ചോളൂ. വേണ്ട, എനിക്ക് ചൂടുവെള്ളമാണ് വേണ്ടത്. അപ്പോൾ പ്രീതി എനിക്ക് എടുത്ത് തരും. അങ്ങനെ പ്രീതി ആകാശിനുള്ള ചൂടുവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയം, ആകാശിന് തന്നോട് പ്രണയമുണ്ട് എന്ന് പ്രീതി മനസ്സിലാക്കുന്നില്ല. അങ്ങനെ parasparam അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണോട് കണ്ണോട് നോക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ശ്രുതി എന്തായാലും തന്റെ വിധി ഫലിക്കുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് ലാവണ്യക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് വീണ്ടും ഓരോ കഥകളൊക്കെ പറയുന്ന സമയത്ത് ലാവണ്യ ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ നീ എന്ത് പറഞ്ഞാലും അവസാനം വിവാഹത്തിൽ തന്നെ ചെന്നെത്തും എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുമ്പോഴാണ് അഞ്ജലി വരികയും അഞ്ജലി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ലാവണ്യക്ക് ചിക്കൻ പറഞ്ഞു കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ ഞാൻ ചിക്കനല്ലേ അത് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ലാവണ്യ വിചാരിച്ചത് ചിക്കൻ എന്ന് പറഞ്ഞപ്പോൾ ഈ കറി വെക്കുന്ന ചിക്കനാണെന്നും ഇവിടെ എല്ലാവരും നോൺ വെജ് കഴിക്കത്തില്ലല്ലോ, എല്ലാവരും വെജ് അല്ലേ, പിന്നെ എങ്ങനെ ചിക്കൻ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അഞ്ജലിയും പ്രീതി നമ്മുടെ ശ്രുതിയും ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുവാണ്. എന്തായാലും ലാവണ്യെ കളിയാക്കി ചിരിച്ചതാണ്. പക്ഷേ ഈ സമയത്ത് മനോരമ വന്നിട്ട് എന്താണ് കാര്യമെന്ന് കറക്റ്റാ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നീ ഉദ്ദേശിക്കുന്ന ചിക്കൻ അല്ല, നീ ഉദ്ദേശിക്കുന്നത് കറി വെക്കുന്ന ചിക്കൻ, ഇവർ ഉദ്ദേശിച്ചത് ചിക്കൻ കാരി സാരി, അതായത് എംബ്രോയിഡറി വർക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ് അവർ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു സംസാരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും ഒക്കെ നടക്കുന്ന സമയത്താണ് രാമേട്ടൻ അകത്ത് നമ്മുടെ അശ്വിന്റെ റൂമിലോട്ട് കയറി പോകുന്നത് കണ്ടത്. അപ്പൊ എന്തായാലും ഈ ഒരു സമയത്ത് തന്നെ ആ ഒരു പ്ലാൻ വർക്കൗട്ട് ആക്കാനുള്ള ഒരു സമയം എന്ന് വിചാരിച്ചുകൊണ്ട് അഞ്ജലിയോട് പറഞ്ഞിട്ട് ശ്രുതി നേരെ പോയി ലാൻഡ് ഫോണിൽ നിന്ന്, അപ്പോൾ ഈ അതിനു മുന്നേ തന്നെ അശ്വിന്റെ ആ ഒരു മീറ്റിങ്ങിന്റെ ഇടയിൽ മീറ്റിങ്ങിന് വന്ന ആളുടെ ഫോണിൽ ഇതേപോലെ സിനിമയിലെ ഒരു പാട്ടിന്റെ റിംഗ് ടൂൺ കേട്ടു. അപ്പോൾ അശ്വിൻ അത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ അശ്വിൻ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വീണ്ടും മീറ്റിംഗ് തുടങ്ങുന്ന സമയത്താണ് ഇവിടുത്തെ ലാൻഡ് ഫോണിൽ നിന്നും ശ്രുതി വീണ്ടും നമ്മുടെ അശ്വിനെ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു കോൾ കേട്ടപ്പോൾ തന്നെ പെട്ടെന്ന് വേറൊരു സിനിമയുടെ ഒരു റിംഗ് ടോൺ ആണ് വന്നത്. അപ്പോൾ ആദ്യം അശ്വിൻ ദേഷ്യപ്പെട്ടപ്പോഴാണ് അശ്വിന് മനസ്സിലായത് തന്റെ ഫോണിലാണെന്ന്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ചിരിച്ചു. എന്നാൽ ഈ ഒരു പാട്ട് അത്രത്തോളം മുഴങ്ങി കേൾക്കുന്നത് കണ്ടിട്ട് നമ്മുടെ മനോരമയും അഞ്ജലിയും ലാവണ്യൊക്കെ ഒരുപാട് പൊട്ടിച്ചിരിക്കുകയും അതിന്റെ കൂടെ തന്നെ ഇങ്ങനത്തെ റിംഗ് ടോൺ അവൻ ഇഷ്ടപ്പെടുന്നില്ല, ഈ റിംഗ് ടോൺ ആരാണോ അവിടെ കേൾപ്പിച്ചത് അവർക്ക് നല്ലതുപോലെ അശ്വിൻ എന്തായാലും വഴക്ക് കൊടുത്ത് കാണും എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്ന സമയത്താണ് വീണ്ടും രാമേട്ടൻ മുകളിലോട്ട് കയറി പോകുന്നത് കാണുന്നത്. അപ്പോൾ എന്തായാലും താൻ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും എന്നെ പിടിക്കപ്പെടും എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ശ്രുതി ആരും കാണാതെ നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ട് കയറി പോകുന്നുണ്ട്. മുകളിലോട്ട് കയറി പോവുകയും ആ സമയത്ത് തന്നെ അശ്വിൻ ഇറങ്ങി വന്നിട്ട് ഈ റിംഗ് ടോണിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും എന്നെ ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചോ എന്ന് മനോരമയോടും അഞ്ജലിയോടും ലാവണ്യയോടൊക്കെ മാറി മാറി ചോദിക്കുന്നുണ്ടെങ്കിലും അവരാരും വിളിച്ചിട്ടില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ മനോരമ കളിയാക്കി ചിരിക്കുവാണ്, ഇങ്ങനെ ഒരു റിംഗ് ടോൺ കേട്ടു, അത് അവിടെ ആരെങ്കിലും ആയിരിക്കുമല്ലേ, അവന് നീ നല്ലപോലെ പൊതിരെ കൊടുത്തു കാണുമല്ലോ എന്നൊക്കെ വിചാരിച്ച് കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ഫോണിൽ നിന്നാണ് ആ ഒരു റിംഗ് ടോൺ വന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പറയുന്നത്. എന്തായാലും എനിക്ക് ഈ റിംഗ് ടോൺ ആരാണ് എൻ്റെ ഫോണിൽ സെറ്റ് ചെയ്തതെന്നും ഈ ലാൻഡ് ഫോണിൽ നിന്ന് ആരാണ് എന്നെ വിളിച്ചത് എന്ന് എനിക്ക് ഇപ്പൊ തന്നെ അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്ന് വാശി പിടിക്കുന്നുണ്ട്. എന്നാൽ അഞ്ജലി പറയുവാണ്, നിന്റെ അശ്രദ്ധ കൊണ്ട് അത് വന്നതായിരിക്കും, അല്ലാതെ നിന്റെ ഫോൺ എടുത്ത് ഇതാരാ ഇങ്ങനെ ചെയ്യാനായിട്ട് തോന്നുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ അത് സമ്മതിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഇത് മറ്റാരോ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് തന്നെ ഉറച്ചു നിൽക്കുവാണ്. അങ്ങനെ ദേഷ്യത്തിൽ അശ്വിൻ നേരെ പടിക്കെട്ട് കയറി പോകുന്ന സമയത്താണ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പടിക്കെട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇവർ വീണ്ടും വീണ്ടും മുഖാമുഖം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവസാനം അശ്വിൻ ദേഷ്യപ്പെട്ട് നിൽക്കുകയും ശ്രുതി പെട്ടെന്ന് ചാടി ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും ശ്രുതിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. താൻ വിചാരിച്ച ആ രണ്ട് കാര്യങ്ങളും നടന്നല്ലോ, ഒരുപാട് നടന്നില്ലെങ്കിൽ പോലും ഏകദേശം അടുത്തെത്തിയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. വീണ്ടും ലാവണ്യക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ആകാശിന് വേണ്ടിയിട്ട് പ്രീതി ചൂടുവെള്ളം കൊണ്ട് കൊടുക്കുകയും എന്നിട്ട് ആകാശ് ചൂടുവെള്ളം കുടിക്കുകയും വീണ്ടും അവരുടെ ആ ഒരു പ്രണയം ഇങ്ങനെ തുടങ്ങുന്ന ആ ഒരു നിമിഷം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും parasparam അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണോട് കണ്ണോട് നോക്കി പ്രീതി ശരി സാർ ഞാൻ പോവുകയാണ്, അമ്മായിനെ അന്വേഷിക്കും എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ തന്നെ പെട്ടെന്ന് തന്നെ പ്രീതി ആകാശിനെ തിരിഞ്ഞു നോക്കുവാണ്. അങ്ങനെ ആ ഒരു പ്രണയം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഏതോ ജന്മ കൽപ്പനയിൽ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ അശ്വിനും ശ്രുതിയും കൂടി വലിയൊരു പോരാട്ടത്തിന്, വലിയൊരു വമ്പൻ പോരാട്ടം തന്നെ തുടങ്ങിയിരിക്കുവാണ്. അവരെപ്പോൾ കണ്ടാലും കീരിയും പാമ്പും പോലെ വീണ്ടും വീണ്ടും അടിയും വഴക്കും തർക്കമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതേസമയം നമ്മുടെ ആകാശും പ്രീതിയും കൂടി അവരുടെ ഒരു പ്രണയം തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റാ, ബൈ.